ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് ബജറ്റിൽ വീണ്ടും തുക വകയിരുത്തിയതോടെ എരുമേലി നിവാസികൾ പ്രതീക്ഷയിൽ. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതിക്കായി മണ്ണ് സാമ്പിൾ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് സർക്കാരും ബന്ധപ്പെട്ട ഏജൻസിയും.
എരുമേലിയിലെ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് ഇത്തവണത്തെ ബജറ്റിൽ ടോക്കണായി 2 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഏറെ നാളത്തെ ആവശ്യമായിരുന്നു എരുമേലി പാക്കേജിന് സംസ്ഥാന ബജറ്റിൽ പണം അനുവദിക്കുക എന്നത്. വിവിധ അനുമതികളുടെ പടിവാതിലായതിനാലാണ് ബജറ്റിൽ ടോക്കൺ തുക ഉൾക്കൊള്ളിക്കുന്നത്. വിമാനത്താവളത്തിന് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികളുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ സർവേ നമ്പറുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. സിവിൽ വ്യോമയാന ഡയറക്ടർ ജനറലിൻ്റെയും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും അംഗീകാരത്തിന് ശേഷമേ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാവൂ എന്നാണ് വ്യവസ്ഥ. വിമാനത്താവളത്തിന് ചെറുവള്ളി എസ്റ്റേറ്റിലെ മാത്രം സ്ഥലം മതിയാകില്ലെന്നാണ് എയർപോർട്ട് അതോറിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത് സ്പെഷ്യൽ ഓഫീസർ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ KSIDC കൂടുതൽ ഭൂമിക്കായി സർക്കാരിനോട് രേഖാമൂലം അഭ്യർത്ഥിച്ചു. നേരത്തെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ 2263.18 ഏക്കർ ഭൂമി ഏറ്റെടുക്കുവാനാണ് അനുമതി നൽകിയിരുന്നത്. ഇപ്പോൾ 2570 ഏക്കറായിട്ട് ഇത് ഉയർത്തിയിട്ടുണ്ട്. ഇനി സാമൂഹികാഘാത പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇതിൽ ഹിയറിംഗും നടത്തണം. റിപ്പോർട്ട് വിദഗ്ധ സമിതി പരിശോധിക്കുകയും വേണം. അടിസ്ഥാന മൂല്യനിർണ്ണയ റിപ്പോർട്ടും തയ്യാറാക്കണം. അവസാന ഘട്ടത്തിലാണ് റവന്യൂ റിക്കവറി പാക്കേജ് പ്രഖ്യാപിക്കുക. തുടർന്ന് വിവിധ നടപടികളും വിജ്ഞാപനവും കഴിഞ്ഞ് നഷ്ടപരിഹാരം കൈമാറും. റൺവേയുടെ മണ്ണിൻ്റെ ഉറപ്പ് കണ്ടെത്തുന്നതിനും കൺസൾട്ടിംഗ് സ്ഥാപനമായ ലൂയി ബർഗറിനു വേണ്ടി ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ഏജൻസി ശേഖരിച്ച മണ്ണ് സാമ്പിൾ മുംബൈയിൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പരിശോധന ഫലം ഇതുവരെ വന്നിട്ടില്ല. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനും കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ അനുമതി തേടുന്നതിനുമായി ഇതിൻ്റെ പരിശോധന റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് സർക്കാരും ബന്ധപ്പെട്ട ഏജൻസിയും. തുടർ പദ്ധതി എന്ന നിലയിൽ നടപടിക്രമങ്ങളുടെ ഭാഗമായി ബജറ്റിൽ ടോക്കൺ തുക അനുവദിച്ചിട്ടുള്ളത്. സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ തുടങ്ങുമ്പോഴാണ് കൂടുതൽ ഫണ്ട് ആവശ്യം വരുന്നത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.